ആഗോള അയ്യപ്പ ഭക്ത സംഗമം ഇത് കേട്ട് നമ്മൾ ഒന്ന് ഓ എൻ്റെ ദൈവമേ ഇതൊക്കെ എന്ത് എന്ന് ചിന്തിക്കുമ്പോഴേക്കും ന്യൂനപക്ഷ സംഗമമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ പ്രവൃത്തി ദോഷം മാറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സംഗമം നടത്തുന്നതിൽ അർത്ഥമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പിന്നെ ഫണ്ട് പിരിക്കണമെന്നുണ്ടെങ്കിൽ മാന്യമായി പറഞ്ഞ് ഫണ്ട് പിരിച്ചുകൂടെ?
അതെ അതെ അതെ, കേരളത്തിലെ ഇപ്പോൾ ഗവൺമെൻറ്റിന് കാശ് പിരിക്കണമെന്നുണ്ടെങ്കിൽ അത് ദൈവങ്ങളുടെ പേരിൽ വേണ്ടല്ലോ.
ദൈവത്തെ വിൽക്കണോ? വിശ്വാസത്തെ വിൽക്കണോ?
ഈ ആൾദൈവങ്ങളും നാട്ടുദൈവങ്ങളുമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പേരിലും ഭരണാധികാരികളുടെ പേരിലും രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ പേരിലും ഒക്കെ കാശ് ചോദിച്ചാൽ തന്നെ കിട്ടുമല്ലോ. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ അബദ്ധത്തിൽ നിന്ന് അബദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അയ്യപ്പന്മാരെ മുൻനിർത്തിയാണ് കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടത് എന്നൊരു ബോധ്യം അവർക്കുണ്ട്. അബദ്ധമാണ് കാണിച്ചത്. സത്യത്തിൽ എത്രയോ സുപ്രീം കോടതി വിധികൾ വരാറുണ്ട്, എത്ര വിധികൾ നടപ്പാക്കാതെ ഇരിക്കുന്നു. അല്ലെങ്കിൽ രാഷ്ട്രീയ കാരണങ്ങളാൽ ഞങ്ങളത് നടപ്പാക്കുകയില്ല, അല്ലെങ്കിൽ തൽക്കാലം അത് പരിഗണിക്കേണ്ടതില്ല എന്നൊക്കെ ഗവൺമെൻറ്റിന് വെക്കാം. അങ്ങനെ വെച്ചാൽ തന്നെ നടപ്പാക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ UDFും വരില്ല. കാരണം അത്ര സെൻസിറ്റീവായ ഇഷ്യൂ ആണത്.
അതെ,
ശബരിമലയിൽ ഇപ്പോൾ യൗവനയുക്തകളായ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കണം എന്ന് വാദിക്കുന്നതിൽ കേരളത്തിൻ്റെ ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ദേവാലയങ്ങളിലെ ആചാരങ്ങളുടെ വൈവിധ്യം വെച്ചുകൊണ്ട് തന്നെ ഇവർക്ക് പറഞ്ഞു നിൽക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങളതിൽ ഇടപെടാൻ പോകുന്നില്ല, അതിൻ്റെ പേരിൽ ആരും കോപിക്കാനൊന്നും പോകുന്നില്ല, വാശി പിടിക്കാനും പോകുന്നില്ല. അവിടെ പോയേ അടങ്ങൂ, അല്ലെങ്കിൽ ആ വിധി നടപ്പാക്കിയേ തീരൂ എന്നൊക്കെ വാശി പിടിക്കുന്ന ആരെങ്കിലും ആക്ടിവിസ്റ്റുകൾ ഉണ്ടെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകുന്നേ ഉള്ളൂ. ആവശ്യമില്ലാത്ത പണിയാണ്. കാരണം ശബരിമലയിൽ സ്ത്രീകളെ ചെല്ലാൻ പാടില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ഞാനെപ്പോഴും ഓർക്കുന്നൊരു കാര്യം, ഇവിടെ ദേവസ്വം ബോർഡ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും ഹിന്ദു മത പ്രമാണിമാർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സമുദായ പ്രമാണിമാർ ആരും പറഞ്ഞിട്ടല്ല. അയ്യപ്പനുമായി ബന്ധപ്പെട്ടൊരു വിശ്വാസമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനയാണ് ആ അർത്ഥത്തിൽ. വിശ്വാസം ആണല്ലോ ദൈവം, എല്ലാ ദൈവങ്ങളും
വിശ്വാസം നമ്മൾ ബുദ്ധി കൊണ്ട് അളക്കില്ലല്ലോ മാഷ്.
അളക്കാറില്ല. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ വിശ്വാസം എപ്പോഴാണ് നിർബന്ധമായി തീരുന്നത്? വിശ്വാസിയുടെ മനസ്സിൽ അത് വിശ്വാസമായി തീരുമ്പോൾ അത് അയാൾക്ക് നിർബന്ധമാണ്, അയാളുടെ ആചാരം. അങ്ങനെ എടുത്താൽ മതി. എത്രയെത്ര ക്ഷേത്രങ്ങളിൽ ഏതെല്ലാം തരം വൈരുദ്ധ്യമുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ ആലോചിച്ച് നോക്കൂ. സ്ത്രീകൾക്കൊട്ടും പ്രവേശനമില്ലാത്ത ക്ഷേത്രങ്ങൾ, സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ നിശ്ചിത സമയം നിശ്ചയിച്ച ക്ഷേത്രങ്ങൾ, സ്ത്രീകൾ പൂജാരണികളായ ക്ഷേത്രങ്ങൾ വലിയ തോതിലുണ്ടല്ലോ.
ഉണ്ട്.
അതുപോലെ തന്നെ പുരുഷന്മാർ, ഇപ്പോൾ സ്ത്രീകൾ താലപ്പൊലി എടുക്കുന്ന ക്ഷേത്രങ്ങൾ, പുരുഷന്മാർ താലപ്പൊലി എടുക്കുന്ന ക്ഷേത്രങ്ങൾ,
താലപ്പൊലി എടുക്കുന്ന ക്ഷേത്രം സ്ത്രീകളായി വന്നുകൊണ്ട് വേഷമിട്ടുകൊണ്ട് വന്ന് താലപ്പൊലി എടുക്കുന്ന ക്ഷേത്രങ്ങൾ.
താലപ്പൊലി എടുക്കുന്ന പുരുഷന്മാരുടെ ക്ഷേത്രങ്ങൾ അതുണ്ട്. മാത്രമല്ല സ്ത്രീകളും മാത്രം പൊങ്കാലയിടുന്ന ക്ഷേത്രം, അവിടെ പുരുഷന്മാർക്ക് പ്രവേശനം വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കോടതി പോയാൽ അവിടെ വിധി കിട്ടും. വിധികൾ ഈ ഒരു കോടതികളുടെ പണി അതാണ്.
ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നിയമത്തിൻ്റെ കണ്ണുകൊണ്ട് മാത്രം, അവിടെ ഈ പറഞ്ഞ മാതിരി നിയമം തലച്ചോറ് കൊണ്ടാണ് നോക്കുക, ഹൃദയം കൊണ്ടല്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ അതിൽ ഇടപെടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ആ വിധി നടപ്പാക്കേണ്ട കാര്യമില്ല. വിശ്വാസികളെ വലിയ തോതിൽ ഹനിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു ബോധ്യം, ഈ രണ്ടാം പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ജനവിരുദ്ധ വികാരം നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ മറികടക്കാനുള്ള കണ്ടെത്തിയ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ചില അജണ്ടകളുണ്ട്. നഷ്ടപ്പെട്ട വോട്ടുകളൊക്കെ തിരിച്ചു പിടിക്കാനുള്ള അജണ്ട. അതിലൊന്ന് ന്യൂനപക്ഷങ്ങളെ അമിതമായി പ്രീണിപ്പിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഭൂരിപക്ഷത്തെ തിരിച്ചു പിടിക്കണം. അതിനുള്ള മാർഗങ്ങൾ വളരെ കൃത്യമാണ്, സിമ്പിളാണ്, സ്ട്രെയിറ്റാണ്. ഈ അയ്യപ്പ സംഘം, അയ്യപ്പന്മാരെ കൂട്ടുപിടിക്കുക, അതിനുവേണ്ടി കണ്ടെത്തിയ മാർഗ്ഗമാണ്. ദേവസ്വം ബോർഡാണ് നടത്തുന്നത്, ഞങ്ങളല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ്?
ദേവസ്വം ബോർഡ് ആരുടെ കീഴിലാണ്?
ആരാണ് ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു ഏജൻസിയല്ലേ, എന്തായാലും അർത്ഥമുള്ളത്. അപ്പോൾ അത് ഞങ്ങളല്ല. മാത്രമല്ല, MK സ്റ്റാലിനെ ക്ഷണിക്കാൻ വേണ്ടി ഈ ഗവൺമെൻറ്റിലെ മന്ത്രിയല്ലേ പോയത്. വേണമെങ്കിൽ ഞാൻ ദേവസ്വത്തിൻ്റെ മന്ത്രിയാണെന്നൊക്കെ പറയാമെന്നല്ലാതെ ഗവൺമെൻറ് അല്ലേ ഉത്തരവാദിത്വം. പിന്നെ ആരാണ് ഫണ്ട്? ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുണ്ട്, ഗവൺമെൻറ് സ്പോൺസർ ചെയ്യും, പ്ലസ് സർക്കാർ വേറെ ഏതൊക്കെ സ്പോൺസർഷിപ്പും ഉണ്ട്.
അതിൽ പോലും പൗരപ്രമുഖരാണ് കേട്ടോ മാഷെ.
ആ
അതായത് 1 കോടി മുതൽ താഴോട്ടാണ് എന്നാണ് അതിൻ്റെ ഒരു റേറ്റിംഗ് വന്നിരിക്കുന്നത്. 1 ലക്ഷം കൊടുത്താൽ സാധാരണ ക്ലാസ്സാണ്, അതിന് മുകളിലോട്ടാണ്
സ്റ്റേജിലോ ഒന്നാം നിരയിലൊക്കെ ഇരിക്കാൻ ഫസ്റ്റ് ക്ലാസ് റേറ്റ് ആയിരിക്കും.
1 കോടി വരെ എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ എന്തായാലും അത് വേണ്ടാത്ത പണിയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അത് വലിയ ഒച്ചപ്പാടായി. എനിക്ക് തോന്നുന്നു അതിപ്പോൾ സുപ്രീം കോടതി വരെ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി ക്ലിയറൻസ് കൊടുത്തോന്നറിയില്ല. എന്തായാലും ഈ ആഴ്ച അതിൻ്റെ പണി അവിടെ ഈ സംഗമത്തിനുള്ള പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് തുടക്കത്തിൽ തന്നെ സമുദായ സംഘടനകളൊക്കെ തന്നെ പലതരത്തിൽ പ്രതികരിച്ചു, രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിച്ചു. അപ്പോൾ എന്നിട്ട് പോലും ഇപ്പോൾ കോടതിയിലെത്തിയിട്ടുണ്ട് വിഷയം.
സത്യത്തിൽ ഈ പിണറായി മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ മാഷെ?
മനഃപൂർവ്വം ചെയ്യുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ എന്നറിയില്ല, ഈ എന്തോ നമ്മൾ പറയില്ലേ, എവിടെയോ ഒരു കുരുത്തക്കേട് എന്ന് പറയില്ലേ, ഇയാൾ ഈ നല്ലത് ഉദ്ദേശിച്ച് എന്തെങ്കിലും നല്ല ഉദ്ദേശം റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവ് റിസൾട്ടാണ്. ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുക, അതാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ നയം. ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കുക, നഷ്ടപ്പെട്ട വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ വോട്ട് തിരിച്ചു പിടിക്കുക. അതിനുവേണ്ടി ഇപ്പോൾ ആദ്യം സ്വീകരിച്ച മാർഗം എന്താ വെച്ചാൽ വെള്ളാപ്പള്ളി നടേശനെ കയറൂരി വിടുക, എന്നിട്ട് ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്താൻ വേണ്ടി ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുക, പ്രകോപിപ്പിക്കുക എന്ന നിലപാടെടുത്തു. അപ്പോൾ എന്താ ഉണ്ടായത്? വെള്ളാപ്പള്ളി നടേശനെ എല്ലാ വിഭാഗം മനുഷ്യർക്കും വെറുക്കപ്പെട്ട ഒരാളായി. അപ്പോഴും ഈ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹമുണ്ട്. ഇങ്ങനൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ സമയത്ത് ന്യൂനപക്ഷ പ്രീണനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷെ റിസൾട്ട് എന്താ? ന്യൂനപക്ഷം ഇളകി, ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ചേ തീരൂ എന്നായി. അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ന്യൂനപക്ഷത്തിന് വേണ്ടി പകരം പ്രീണനം വെക്കേണ്ട അവസ്ഥ വന്നു.
സംഘം
അല്ലെങ്കിൽ വല്ല കാര്യം ന്യൂനപക്ഷ സംഗമം.
എന്താ ഫലത്തിൽ സംഭവിക്കുന്നത്? ഭൂരിപക്ഷം ന്യൂനപക്ഷം തിരിക്കുക, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനായിട്ട് തിരിക്കുക, എന്നിട്ട് അവരെയൊക്കെ വേറെ വേറെ വിളിച്ചു കൂട്ടുക. ഇതാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ നമ്മുടെ ഒരു ഏർപ്പാട്. അതും ആലോചിച്ച് നോക്കൂ, മതേതരമായ ഒരു സംസ്കാരം സൂക്ഷിക്കുന്ന kerala ത്തിൽ മതേതര സംസ്കാരത്തിൻ്റെ വക്താക്കളായ ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോൾ ചെയ്യുന്ന പണിയാണ് ഒക്കെ സ്വത്ത്.
സത്യത്തിൽ
ഇതിനാണ് സ്വത്ത് രാഷ്ട്രീയം എന്ന് പറയുക.
അതെ,
ഓരോരുത്തരെയും ജാതി തിരിച്ച് സംഘടിപ്പിക്കുക, എന്നിട്ട് സമുദായം തിരിച്ച് സംഘടിപ്പിക്കുക, അവരെയൊക്കെ വേറെ വേറെ യോഗം ചേരുക, അവരെയൊക്കെ വേറെ വേറെ സംഗമങ്ങൾ നടത്തുക. പിന്നെ എന്നാണാവോ നമുക്ക് മലയാളിയുടെ സംഗമം നടത്താൻ നേരം ഉണ്ടാവുക? പിന്നെ എപ്പോഴാണ് നമുക്ക്, ഞാൻ ചോദിക്കട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്തിനാണ് ഇനി യോഗം ചേരുന്നത്? രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തിനാ സമ്മേളനം? രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ഇങ്ങനെ ന്യൂനപക്ഷങ്ങൾ തിരിച്ച് ഭൂരിപക്ഷം തിരിച്ചും ചേർന്നാൽ പോരെ? ജാതി തിരിച്ച് യോഗങ്ങൾ ചേർന്നാൽ പോരെ?
ഈ ഒരു സമുദായത്തിനുള്ള എന്താ പറയാ ശ്രേണി പോലും തിരിച്ചിട്ടാണ് ഇപ്പൊ വോട്ട് ചോദിക്കുന്നത്.
ആ വോട്ട് അങ്ങനെയാണ്, സ്ഥാനാർത്ഥികൾ അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്.
അങ്ങനെ
പിന്നെ മാത്രമല്ല, ഈയിടെ ഞാൻ കേട്ടൊരു അത്ഭുതകരമായ കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു പ്രമുഖനായ നേതാവ് എന്നോട് പറഞ്ഞതാണ്, പാർട്ടികൾക്കകത്ത് പോലും നടക്കുന്ന ആശയപരമായ ചർച്ചകൾ പോലും ജാതീയമായും മതപരമായി ചേരിതിരിഞ്ഞിട്ടാണ്.
അതെ,
ഇപ്പോൾ പലസ്തീൻ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രകടമാണത്രേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത്.
ആ ആ
പലസ്തീൻ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾക്കൊക്കെ ഒരഭിപ്രായം, അല്ലാത്തവർക്കൊക്കെ ഒരഭിപ്രായം.
അതെ.
ആലോചിച്ച് നോക്കൂ, ഏത് വിഷയം ചർച്ച ചെയ്യുമ്പോഴും അങ്ങനെ ജാതി തിരിച്ചാ.
പക്ഷെ അപ്പോഴും എന്നിട്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ മുസ്ലിം വിഭാഗത്തിന് ഒരു അഭിപ്രായം എന്ന് പറയുന്നു, എന്നിട്ടും പുറത്തു വരുന്നത് ഏത് അഭിപ്രായമാണ്? പുറത്തു വരുന്നത് ഹമാസുകളെ പിന്തുണയ്ക്കുന്ന അഭിപ്രായമല്ലേ?
അതുകൊണ്ടാണ് അത് എൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതാ ഒന്ന് പ്രധാനപ്പെട്ട കാര്യമുണ്ട്, മുസ്ലിങ്ങളും മറ്റു സമുദായക്കാരും ഹിന്ദുക്കൾ വേറെ ക്രിസ്ത്യാനികൾ വേറെ ഒക്കെ അഭിപ്രായം പാർട്ടിക്കകത്ത് പറയുമ്പോഴും ഈ ന്യൂനപക്ഷങ്ങളുടെ കൂടെ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്ത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുക എന്ന നയം അഖിലേന്ത്യാ തലത്തിൽ ഇവർ എടുക്കുമ്പോൾ ഇവർക്ക് വേറെ നയമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ലേറ്റസ്റ്റ് സംഭവം എന്താ? ഇസ്രായേൽ പോയി ഖത്തറിനെ ആക്രമിക്കുമ്പോൾ അത് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ദിവസമാണ്. ഇത് എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു. എത്ര കാലമായി, 78 കൊല്ലമായി ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവർ.
മാഷെ, അഫ്ഗാനിൽ എന്താ നടക്കുന്നത്?
അതെ, ഒരു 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 ഇഷ്യൂ ഇല്ല.
ആർക്കും ശബ്ദിക്കാൻ ഒരു വിഷയമില്ല.
അതല്ല, മാത്രമല്ല ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രധാനപ്പെട്ട കാര്യം ആലോചിച്ച് നോക്കൂ. ഈ ഖത്തർ ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളിലൊന്നാണ്. ആ രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കുമ്പോഴാണല്ലോ പ്രശ്നം. തൊട്ടപ്പുറത്തൊരു ദരിദ്ര രാജ്യമുണ്ട്. kerala ത്തിലേക്ക് വന്ന മുഴുവൻ മുസ്ലിങ്ങളുടെയും തറവാടാണ് യമൻ എന്ന രാജ്യം.
അതെ,
യമൻ എന്ന രാജ്യത്തിന് നമ്മളെ ഒരു ഖത്തറിലെ ഒരു റിയാലിന് ഇവിടെ 25-30 രൂപ കിട്ടും. എന്നാൽ നമ്മുടെ ഒരു രൂപയ്ക്ക് യമനിൽ കൊണ്ടു കൊടുത്താൽ, അതാണ് യമൻ്റെ ഒരു രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ 20 പൈസ കിട്ടുള്ളൂ. അത്രയും ദരിദ്രമാണ് യമൻ. ആ നാടിനെ ആരാ ആക്രമിച്ചത്? ആരാ കീഴടക്കി വെച്ചത്? ഇറാൻ്റെ പിന്തുണയോടുകൂടി ഹൂത്തികൾ ആക്രമിച്ചു, അതിൻ്റെ തലസ്ഥാനം സന ഉൾപ്പെടെയുള്ള. ബാക്കി കുറേ പ്രദേശം സൗദി അറേബ്യ പിടിച്ചു.
ബാക്കി കുറേ UAEയും പിടിച്ചു. 3 സമ്പന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ചേർന്ന് ഒരു ദരിദ്ര ഇസ്ലാമിക രാജ്യത്തെ കീഴടക്കി വച്ചിരിക്കുന്നു. ഇത് സാമ്രാജ്യത്വമല്ലേ? അധിനിവേശമല്ലേ? ഇസ്ലാം ഇസ്ലാമിനെ പോയി കയ്യേറുമ്പോൾ അധിനിവേശം അല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ആലോചിച്ച് നോക്കൂ.
അതിന് സാമ്രാജ്യത്തില്ല, ഇതിനെതിരെ ഇവിടെ പ്രതിഷേധമില്ല, മെഴുകുതിരി കത്തിക്കലില്ല, മാടായിപ്പാറയിൽ പോയി പ്രതിഷേധം മുഴക്കലില്ല.
ഇതിലൊന്നും സാമ്രാജ്യത്വമില്ല. ആ മാടായിപ്പാറയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. മാടായിപ്പാറയിൽ പോയിട്ട് പലസ്തീനികൾക്ക് സിന്ദാബാദ് വിളിക്കാൻ ഈ ജിന്നിൻ്റെ വേഷമിട്ട ജമാഅത്തെ ഇസ്ലാമി പെണ്ണുങ്ങൾക്ക് ആട്ടിയോടിക്കാൻ ആളില്ല. മാത്രമല്ല, ചോദ്യം ചെയ്താൽ ഉടനെ ജാതിയാക്കി, മതമാക്കി, വർഗീയമാക്കി, കലാപമായില്ലേ?
പക്ഷെ ആട്ടി ഓടിച്ചാൽ കലാപമായില്ലേ മാഷെ പിന്നീട്?
അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ മാടായിപ്പാറയിലെ ഉത്ബുദ്ധരായ അവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ കാണിച്ച സന്മനസ്സുകൊണ്ടല്ലേ വലിയൊരു കലാപം ഇല്ലാതെ പോയത്? കലാപം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ലേ പോകുന്നത് അമ്പലത്തിൻ്റെ ഭൂമിയിലേക്ക്? അതും കൊള്ളാം. ഏതെങ്കിലും കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പ്രശ്നമാണെങ്കിൽ, കേരളത്തിൻ്റെ ഒരു പൊതു പ്രശ്നമാണെങ്കിൽ, കേരളത്തിൻ്റെ ഒരു സ്ത്രീ പ്രശ്നമാണെങ്കിൽ GIOക്കാർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ പോട്ടെ. ഏതെങ്കിലും ഒരു പൊതു പ്രശ്നമാണെങ്കിൽ അതിനല്ല.
മാഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സുധിയെ എന്തിനാണ് ബഹിഷ്കരിച്ചത്?
ആ
ഇസ്രയേലുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം ബഹിഷ്കരിക്കണം?
ഏതെല്ലാം ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, നമ്മുടെ നാട്ടിൽ സകല ഹോട്ടലും പൂട്ടിപ്പോകേണ്ടി വരും.
പിണറായിക്കൊന്നും അതിലൊന്നും നാവില്ല മാഷെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്.
അതെ അതെ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ പെട്ടുപോയി. ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമം വെച്ചു. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായി. ഉടനെ ന്യൂനപക്ഷ സംഗമം വെച്ചു. അപ്പോൾ ന്യൂനപക്ഷങ്ങളെതിരായി. ഒന്നാലോചിച്ച് നോക്കൂ, സമസ്ത എതിരാണ്. ന്യൂനപക്ഷങ്ങളെ സംഘടിപ്പിച്ചിട്ട് എന്ത് പ്രത്യേകിച്ച്? ന്യൂനപക്ഷങ്ങളോടും ഭൂരിപക്ഷത്തോടും ഒക്കെ സർക്കാരിന് പറയാൻ PRD എന്ന് പറയുന്ന വകുപ്പുണ്ട്, പത്രസമ്മേളനങ്ങളുണ്ട്. പച്ച malayalam ത്തിൽ പറഞ്ഞാൽ മനസ്സിലാവും. മുസ്ലിങ്ങളോട് പറയാനുള്ളതും ക്രിസ്ത്യാനികളോട് പറയാനുള്ളതും ഹിന്ദുവിനോട് പറയാനുള്ളതും ഒക്കെ ഇന്ത്യൻ പൗരന്മാരും കേരളത്തിൻ്റെ പൗരന്മാരും എന്ന നിലയിലാണ്. അത് പറഞ്ഞാൽ പോരെ? ഇത് എന്ത് വൃത്തികെട്ട കളിയാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ എല്ലാ നിലയും വിട്ട കളിയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നീക്കങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരുതാത്ത അരുതാത്ത കർമ്മങ്ങളാണ്. എന്തൊക്കെയാണാവോ സംഭവിക്കാനിരിക്കുന്നത് എന്ന് പല പഴയ മുത്തശ്ശിമാർ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഏതായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിക്കാനേ പറ്റൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.